അമ്മായെ നനയ്ക്കാത്ത തുണിയുണ്ട് താ, അമ്മായെ നനയ്ക്കാത്ത കൂർത്തുണിതാ.
ഏ
ഞാൻ അങ്ങ് ആന്ധ്രാപ്രദേശിൽ നിന്ന് വരുവാ അമ്മച്ചി.
ആന്ധ്രാപ്രദേശിലോ?
ആ അമ്മ, ഞങ്ങളുടെ വീടും പുരയുടെ ഒക്കെ വെള്ളം കയറി എല്ലാം ഒളിച്ചു പോയി അമ്മച്ചേ.
എന്താ എന്താ, എന്താ, എന്താ?
ഒളിച്ചു പോയി, വീടെല്ലാം ഒളിച്ചു പോയി.
ഈ ആന്ധ്രാപ്രദേശിൽ നിന്ന് വരുന്നവരെ ഈ ലൂവും കൂവും മായും കൂയും ഒക്കെ ചേർത്തിട്ടല്ലേ പറയുന്നത്?
ആ കേരളത്തിൽ നിന്നപ്പോ ഞാൻ ലൂ എടുത്ത് കളഞ്ഞു.
ഏ, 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 ആന്ധ്രാപ്രദേശിൽ വെള്ളപ്പൊക്കം ഞാൻ ടി വിയിൽ കണ്ടല്ലോ.
വെള്ളപ്പൊക്കം
ആന്ധ്രാപ്രദേശിൽ അങ്ങനെ വെള്ളമില്ല.
ടി വിക്കകത്ത് വെള്ളം ഒഴിച്ച് കാണിക്കാൻ പറ്റുമോ അമ്മച്ചി?
അതല്ല, ഈ ആന്ധ്രാപ്രദേശ് എന്ന് പറയുന്ന സ്ഥലത്ത് അങ്ങനെ അധികം വെള്ളമില്ല എന്നാ അറിഞ്ഞിട്ടുള്ളത്.
ഈ തള്ള പൊക്കു വന്നല്ലോ. ആ അവിടെ ഞങ്ങളുടെ അവിടെ പിന്നെ വലിയൊരു പാറമട ഉണ്ടായിരുന്നു.
ആ ആ
അത് പൊട്ടി തെറിച്ച വീടിന്റെ പുറത്ത് വീണൽ.
യോ യോ യോ, അവിടെ പാറയില്ല, അവിടെ പാറയില്ല.
ഇവരെന്താ അവിടെ മീറ്റിലടിക്കാൻ അങ്ങോട്ട് വന്നായിരുന്നു? അവിടെ പാറയില്ലെന്ന് പറഞ്ഞാ
നീ നീ പിച്ചക്കാരനാന്ന് പറഞ്ഞിട്ട് നീ ഭയങ്കര ഫാഷനാന്നല്ലോടാ നീ.
ഇത് പാഷനല്ല, എന്റെ അവസ്ഥ ഏത്.
പിന്നെ
വിശന്നിട്ട് ഞാൻ കടിച്ചു പറിച്ച് തിന്നാ അമ്മച്ചി.
ഓ, നിന്റെ പേരെന്തുവാ?
എന്റെ പേരോ?
ആ
എന്റെ പേര് രാമ രാമ രാമരാജ രാവ റാവു. എന്റെ പേര് രാജരാജ രാ ചോള റാവു.
വ്യക്തമായിട്ട് പറ,
രാമരാജ രാജ ചാളു റാവു.
ഒന്നുകൂടെ പറഞ്ഞേ.
രാജരാജ രാജ ചാളു. ഓ റാവു. ഇവരിപ്പോ ഞാൻ ഇപ്പൊ പറഞ്ഞു പറഞ്ഞ് ചാവുമല്ലോ ഇവിടെ കിടന്ന്.
ഒരു പേരാ കുട്ടി, എനിക്കതങ്ങോട്ട് കിട്ടിയില്ല. അല്ല, നിനക്ക് ആരും ഇല്ലേ നിനക്ക്?
എനിക്ക് ആരുമില്ല അമ്മച്ചി, ആരുമില്ല.
ഓ,
കാവേരി നദിയുടെ തീരത്തായിരുന്നു എന്റെ വീട്.
കാവേരിയുടെ നദിയുടെ തീരത്തോ?
ആ
അവിടെ കാരേലും വീട് നോക്ക്, ഇത് എന്തോരം പാടാടാ അത്.
ഞങ്ങളുടെ അച്ഛന്റെ ആഗ്രഹമായിരുന്നു ഇടയ്ക്കിടയ്ക്ക് കുളിച്ചും കാണാൻ, ഇടയ്ക്കിടയ്ക്ക് അവിടെ കുളിക്കാൻ.